നമസ്കാരം. ഇപ്പോൾ കിട്ടിയതിലേക്ക് വിശദമായി ഞാൻ Unmesh Sivaraman. എന്നോടൊപ്പം കേൾവി പരിമിതരെ സഹായിക്കുന്നതിനു വേണ്ടി Sona Jerry കൂടി ചേരുന്നു. പൂക്കോട് വെറ്ററിനറി കോളേജിൽ വിദ്യാർത്ഥി ജയ സിദ്ധാർത്ഥന്റെ മരണത്തിൽ C B I F I R സമർപ്പിച്ചു. നിലവിലെ ഇരുപത് പേർക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് F I R. Kalpetta judicial first class magistrate കോടതിയിലാണ് എഫ് I R നൽകിയത്. വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ഇപ്പോൾ വയനാട്ടിൽ നിന്നും ചേരുന്നുണ്ട്. സുർജിത്ത്, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു എഫ് I ആറിൽ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഉന്മേഷ് സി ബി ഐ ഉദ്യോഗസ്ഥർ കൽപ്പറ്റ കോടതിയിലെത്തി എഫ് I R സമർപ്പിച്ചത്. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത് പ്രതികൾക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് എഫ് I R പരാമർശിക്കുന്നുണ്ട്. അതായത് ഈ പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത് പ്രതികൾ ഇപ്പോഴും റിമാൻഡിൽ തുടരുകയാണ്. ആ ഇരുപത് പ്രതികളുടെ പേരുകൾ, അതിനുശേഷം ഇരുപത്തിയൊന്നാം നമ്പർ ഇട്ട് അക്യൂസ്ഡ് വിഭാഗത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യം കൂടി അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. നാളെ മുതൽ ഈ കൽപ്പറ്റ ഓഫീസിൽ, ക്യാമ്പ് ഓഫീസിൽ മൊഴിയെടുക്കൽ തുടങ്ങും. സിദ്ധാർത്ഥന്റെ പിതാവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കളോട് മൊഴി രേഖപ്പെടുത്താൻ ആവശ്യം രേഖപ്പെടുത്താൻ ഹാജരാകണമെന്നുള്ള ആവശ്യം, അത്തരം നിർദ്ദേശം സി ബി ഐ സംഘം ഉന്നയിച്ചിട്ടുണ്ട്. നാളെ അദ്ദേഹം ഹാജരാകുമെന്നുള്ള വിവരം തന്നെയാണ് വ്യക്തമാവുന്നത്. അതോടൊപ്പം തന്നെ പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് നൽകാനുള്ള ശ്രമമാണ് സി ബി ഐ സംഘത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇന്നലെ ഹോസ്റ്റലിലടക്കം പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഈ അതേസമയം ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗ് നാളെ മുതൽ തുടങ്ങും. ഈ സംഘം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. രാത്രിയോടുകൂടി പൂക്കോട്ടേക്ക് എത്തുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. പൂക്കോട് ക്യാമ്പസിൽ നാല് ദിവസം ക്യാമ്പ് ചെയ്താണ് ഈ സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ചുള്ള അന്വേഷണം ഉണ്ടാവുക. അധ്യാപകർ, അനധ്യാപകർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരിൽ നിന്ന് ഈ സംഘം മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. സി ബി ഐ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്.
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത് ചോദ്യം ചെയ്ത് സി പി ഐ എം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചത്. ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാരോപിച്ച് തൃണമൂൽ കോൺഗ്രസും പരാതി നൽകി. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്? സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് ഇ ഡി നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കത്തയച്ചിരിക്കുന്നു. ഇ ഡി നടപടി തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ നടപടിയുണ്ടായത്. കരുവന്നൂർ തട്ടിപ്പന്വേഷണത്തിന്റെ തുടർച്ച എന്നോണമാണ് ഈ നടപടി ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ബൽറാം നെടുങ്ങാടിയുണ്ട്. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം, ശക്തമായ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം വേദിയായിരിക്കുന്നത്. ഇന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട പരാതി.
ബൽറാം ബൽറാം ഞാൻ ബൽറാം ഞാൻ ചോദിച്ചത് ടി എം സി പരാതിയുമായി ബന്ധപ്പെട്ട വാർത്തയല്ല. തെരഞ്ഞെടുപ്പ് commission C P I M കത്തയച്ചിരുന്നുവല്ലോ ഈ തൃശൂർ ജില്ലാ കമ്മിറ്റിക്കെതിരായ നടപടിയുമായി ബന്ധപ്പെട്ട്, അതിന്റെ വിശദാംശങ്ങളാണ് ചോദിച്ചത് ബൽറാം.
ഉന്മേഷ്, ഈ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് തൃശ്ശൂരിലെ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരിക്കുന്നത്. ഈ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാന കാര്യം എന്നുള്ളത് ഈ ഏജൻസിയുടെ, അതായത് ആദായ നികുതി വകുപ്പിന്റെ നടപടി ചട്ടവിരുദ്ധമാണ് എന്നുള്ളതാണ്. ഈ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നോട്ടീസ്, ഈ കത്ത് എന്നുള്ളത്. പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത് തെരഞ്ഞെടുപ്പിന്റെ സ്വതന്ത്രവും നീതിയുക്തവുമായ നടത്തിപ്പിന് തടസ്സമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയും എത്രയും വേഗം ഈ നടപടി, ഈ ഉത്തരവ് മരവിപ്പിക്കാൻ ആദായ നികുതി വകുപ്പിന് നിർദ്ദേശം നൽകുകയും വേണം എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച കത്തിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആവശ്യപ്പെടുന്നത്. ഉന്മേഷ്
ബൽറാം, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ പ്രകടന പത്രികയ്ക്കെതിരായ ബി ജെ പി നേതാക്കളുടെ പരാമർശത്തിൽ കോൺഗ്രസ് നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടല്ലോ. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേത് എന്നതാണല്ലോ ബി ജെ പി നേതാക്കളുടെ പരാമർശം. ഇതിനെതിരെയാണല്ലോ പരാതി നൽകിയിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ബൽറാം.
ഉന്മേഷ്, ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയ കോൺഗ്രസ് നേതാക്കൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച കാര്യം, പ്രധാനമന്ത്രി അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്കെതിരെ തുടർച്ചയായി ഇത്തരത്തിൽ വിമർശിച്ചുകൊണ്ട് പരാമർശങ്ങൾ ഉന്നയിക്കുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയുമായി ഉപമിക്കുകയും ഒപ്പം തന്നെ അത് പൊള്ളയായ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നും ഇടത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ് പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നതെന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണ്. ഇത് ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ നടപടി എന്നും ഇത്തരത്തിൽ തുടർച്ചയായി പ്രകടന പത്രികയ്ക്കെതിരെ ജനങ്ങളുമായി സംവദിച്ച് അവരുടെ ആവശ്യങ്ങൾ ഉപയോഗി എടുത്തുകൊണ്ട് കോൺഗ്രസ് രൂപീകരിച്ച പ്രകടന പത്രികയ്ക്കെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, അതിനെതിരായ ഇത്തരത്തിൽ ലീഗിന്റെ പ്രകടന പത്രികയുമായി ഉപമിച്ച് അടക്കം നടക്കുന്ന പരാമർശങ്ങൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ആവശ്യപ്പെട്ടത്.
ശരി
ഉന്മേഷ്.
ശരി ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
റമദാൻ വിഷു ചന്തയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചെന്ന് മന്ത്രി വി എൻ വാസവൻ. മുൻകാലങ്ങളിൽ അനുമതി നൽകിയിരുന്നു. ഇത്തവണ കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസകരമാകേണ്ട കാര്യം ഇല്ലാതാക്കി. ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടോ എന്ന് സംശയിക്കുന്നതായും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
എല്ലാ വർഷവും കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിൽ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ ആരംഭിക്കാറുണ്ട്. ഇലക്ഷൻ കമ്മീഷനോട് ഇത് സംബന്ധിച്ച് അനുവാദത്തിനായി കൺസ്യൂമർ ഫെഡ് അപേക്ഷ കൊടുക്കുകയുണ്ടായി. ആ അപേക്ഷ നിരസിച്ചുകൊണ്ടുള്ള ഉത്തരവായിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും ആശ്വാസകരമായ ഒരു അന്തരീക്ഷം ഇല്ലാതാക്കുന്ന ഒരു ഉത്തരവായി പോയി എന്നാണ് ഞങ്ങൾക്കിതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ ശ്രീകുമാറിനുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
എല്ലാ വർഷവും സമാനമായ രീതിയിൽ വിഷു, റംസാൻ, ഈസ്റ്റർ ചന്തകൾ നടക്കാറുള്ളതാണ്. കൺസ്യൂമർ ഫെഡിന്റെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലുള്ള നടപടി ഉണ്ടാവാറ്. എന്തായാലും ഇത്തവണ മൂന്നാഴ്ചകൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ വിഷു, റംസാൻ ചന്തകൾ നടക്ക നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഒരു കത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് ആയതിനാലാണ് അത്തരത്തിലൊരു കത്ത് നൽകിയത്. മുൻകാലങ്ങളിലൊന്നും നിരസിക്കുന്നത് ഒരു പതിവുള്ള കാര്യമല്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം, അല്ല അല്പസമയം മുൻപാണ് ഒരു കത്ത് ഇങ്ങോട്ട് വന്നിരിക്കുന്നതിന് മറുപടി വന്നിരിക്കുന്നത്. അതിൽ തെരഞ്ഞെടുപ്പായതിനാൽ, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലനിൽക്കുന്നതിനാൽ ഈ ചന്ത അനുവദിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചതെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. എന്തായാലും ഈ വിഷു ചന്ത, ക്ഷമിക്കണം, ഈ വിഷു റംസാൻ ചന്ത തടഞ്ഞു വെക്കുന്ന ഒരു നിലപാടിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് മന്ത്രി പറയുന്നുണ്ട്.
ശരി
ഇതിൽ രാഷ്ട്രീയം ആരെങ്കിലും കണ്ടാൽ കുറ്റം പറയാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടി സാധാരണക്കാരെ ബാധിക്കുന്നതാണ്. എന്തായാലും ഈ വിഷയത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ എം ഡി തന്നെ നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ശരി ശ്രീ ശ്രീജിത്ത് ശ്രീകുമാറിനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കും.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മത്സര ചിത്രം തെളിഞ്ഞു. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചു. ഇനി മാർക്കറ്റ് വ്യൂ ക്രിസ്റ്റിന ചെറിയാനെത്തും.
D B F S market view സമർപ്പിക്കുന്നത് D B F S wealth management and non banking finance.
Good evening, market വ്യൂവിലേക്ക് സ്വാഗതം. ആദ്യം ഹെഡ്ലൈൻസ്. ബി എസ് ഇയുടെ വിപണി മൂല്യം നാനൂറ് ലക്ഷം കോടി കടന്നു. ക്ലോസിംഗിൽ റെക്കോർഡ് കുറിച്ച് സെൻസെക്സും നിഫ്റ്റിയും. ആഗോള സൂചകങ്ങൾ അനുകൂലമായതും തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണമുണ്ടാകുമെന്ന പ്രതീക്ഷയും വിപണിയെ തുണച്ചു. കുതിച്ച് സ്വർണം രാജ്യാന്തര വിപണിയിൽ രണ്ടായിരത്തി മുന്നൂറ് ഡോളർ കടന്നു. ഡോളറിനെതിരെ എൺപത്തിമൂന്ന് രൂപ മുപ്പത്തിയൊന്ന് പൈസ എന്ന നിരക്കിൽ ക്ലോസ് ചെയ്ത രൂപ. ക്രൂഡ് വില എൺപത്തിയൊൻപത് ദശാംശം ഏഴ് നാല് ഡോളർ.
മലയാളികളടക്കമുള്ള ജീവനക്കാർക്ക് നേട്ടം. കുറഞ്ഞ വേതനം വർദ്ധിപ്പിച്ച് കനേഡിയൻ സർക്കാർ. തീരുമാനം ഈ മാസം ഒന്ന് മുതൽ പ്രാബല്യത്തിലായി. മണിക്കൂറിന് പതിനാറ് ദശാംശം ആറ് അഞ്ച് ഡോളർ എന്നത് പതിനേഴര ഡോളറായി ഉയർത്തി. പാർട്ട് ടൈം താൽക്കാലിക ജോലികൾ ചെയ്യുന്നവർക്ക് വേതന വർധന ഗുണം ചെയ്യും. വിസ അപ്പോയിന്റ്മെന്റ് മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി ഇന്ത്യയിലെ യു എസ് എംബസി. ഡൽഹിയിൽ B two B one visa അഭിമുഖം ഒഴിവാക്കി. വിസയ്ക്കായുള്ള രേഖകൾ എണ്ണൂറ്റി അൻപത് രൂപ നിരക്കിൽ അഹമ്മദാബാദ്, ബംഗളൂരു, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റ് ഡ്രോപ്പ് ഓഫ് സെന്ററുകളിൽ നൽകാം. B one B two visa വ്യവസ്ഥകൾ ലംഘിക്കാതെ പുതിയ തൊഴിലവസരങ്ങൾ തേടാമെന്നും U S C I S. മൂന്നാം വന്ദേ ഭാരതിനായി കേരളം തയ്യാർ. മൂന്നാം വന്ദേ ഭാരതിന്റെ റേക്കുകൾ കൊല്ലത്തെത്തി. കൊച്ചിയിലെ മാർഷലിംഗ് യാർഡ് മൂന്നാം വന്ദേ ഭാരതിനായി തയ്യാറാക്കി. സർവീസ് എറണാകുളം ബംഗളൂരു പാതയിലെന്ന് സൂചന. എട്ടര മണിക്കൂറിൽ ബംഗളൂരുവിലെത്താം. പരസ്യമേഖലയിലെ വരുമാനം ഈ വർഷം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാകുമെന്ന് ഗ്രൂപ്പ് എം. മുൻവർഷത്തെ അപേക്ഷിച്ച് പതിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ കൂടും. ആഗോളതലത്തിൽ വർധന അഞ്ച് ദശാംശം മൂന്ന് ശതമാനവും ഇന്ത്യയിൽ പത്ത് ദശാംശം രണ്ട് ശതമാനവും. പൊതു തെരഞ്ഞെടുപ്പാകും വരുമാന വർധനയെ സ്വാധീനിക്കുന്നതെന്നും റിപ്പോർട്ട്. മാധ്യമ പരസ്യ വരുമാനത്തിന്റെ അൻപത്തിയേഴ് ശതമാനം ഡിജിറ്റൽ മേഖല സ്വന്തമാക്കും. വിപണികൾ ഇന്ന് റെക്കോർഡ് ക്ലോസിംഗിലാണ് അവസാനിച്ചത്. രാജ്യാന്തര വിപണികളിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള സൂചകങ്ങളാണ് ഇന്ന് ഇന്ത്യൻ വിപണിയെയും സ്വാധീനിച്ചത്. സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് റെക്കോർഡ് ലെവലിലാണ് ക്ലോസിംഗ് നടത്തിയത്. ദേശീയ ഓഹരി വിപണി നിഫ്റ്റിയിലെ ക്ലോസിംഗ് നോക്കിയാൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന നിലയിൽ നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ഉയർന്നാണ് ഇന്ന് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബാങ്കിംഗ് ധനകാര്യ മേഖലയിലെ ഓഹരികൾ നോക്കിയാൽ വലിയ മുന്നേറ്റത്തിലായിരുന്നു. പല ബാങ്കിംഗ് ഓഹരികളും ഇന്ന് റെക്കോർഡ് കടന്നാണ് ക്ലോസ് ചെയ്തത്. ഇനി ബോംബെ ഓഹരി സൂചികയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്ന റെക്കോർഡ് നിലവാരത്തിലാണ് നാനൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഉയർന്ന് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. രൂപയ്ക്ക് നേരിയ നഷ്ടമുണ്ടായി. ക്രൂഡ് വിലയിൽ നേരിയ ഇടിവുണ്ടായി. അതേസമയം സ്വർണ്ണവില വലിയ കുതിപ്പിലായിരുന്നു. ഇന്നത്തെ വിപണിയുടെ വിശകലനത്തിനായി ശ്രീ പോൾ തോമസ് ഉണ്ട്, Executive Director D B F S. Good evening Shri Paul Thomas. എന്തായാലും വിപണി ഇന്ന് റെക്കോർഡ് ക്ലോസിംഗ് ആയിരുന്നു. ഇനി വരാനിരിക്കുന്ന ചില സൂചകങ്ങൾ കൂടിയുണ്ടല്ലോ. യു എസിലെ വിലക്കയറ്റ നിരക്ക് വരാനുണ്ട്. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തുടർ ഭരണം ഉണ്ടാകുമെന്നൊക്കെ എന്തൊക്കെയോ പ്രതീക്ഷകൾ വിപണിയിലുണ്ടെന്നും തോന്നുന്നു.
Good evening Christina. അതെ, പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ഇന്ന് നമ്മളെ തുണച്ചു. ഒന്ന്, ഗ്ലോബലായിട്ടുള്ള ക്ലൂസ് പോസിറ്റീവ് ആയിരുന്നു. രണ്ട്, ക്രൂഡിന്റെ വില കഴിഞ്ഞ ആഴ്ച നല്ല ആയിട്ട് കയറി തൊണ്ണൂറ്റൊന്ന് വരെ വന്നത് ഇത് ഒന്ന് താണ് എൺപത്തൊമ്പത് പോയിന്റ് സംതിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതും പോസിറ്റീവായിട്ട് നിന്നു.
അത് മാത്രമല്ല, ഇന്ത്യയിലെ തുടർ ഭരണം പ്രതീക്ഷിച്ചാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇങ്ങനെ പല ഘടകങ്ങളും ഒന്നിച്ച് വന്നു. പിന്നെ മൊത്തത്തിൽ മാർക്കറ്റിന്റെ ട്രെൻഡ് ഒരു ബുള്ളിഷിലേക്ക് കടന്നു. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ബുള്ളിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് ഓരോ ലോ എടുത്ത് വന്നു കഴിഞ്ഞാലും പുതിയ ഹൈ എടുത്ത് പുതിയ ഹൈ എടുത്താണ് മാർക്കറ്റ് പോകുന്നത്. ഇന്നും പുതിയ ഹൈ എടുത്തു. അപ്പം മാർക്കറ്റ് ഒരു ബുള്ളിഷ് ട്രെൻഡ് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അത് എത്രത്തോളം എന്ന് വരെ അല്ലെങ്കിൽ ഏത് ലെവൽ വരെ കണ്ടിന്യൂ ചെയ്യുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ട്രെൻഡ് എന്തായാലും നാളെയും കൂടി കണ്ടിന്യൂ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ബുധനാഴ്ച യു എസിൻ്റെ ഇൻഫ്ലേഷൻ്റെ റേറ്റുകളൊക്കെ വരാനുണ്ട്. അതും നമ്മുടെ വിപണിയെ ഒരു പരിധിവരെ ബാധിക്കുമെന്ന് മനസ്സിലാക്കാം. അത് മാത്രമല്ല, അടുത്ത ആഴ്ച മുതൽ ക്വാർട്ടർലി റിസൾട്ടുകൾ വരുന്നു. അപ്പം അതും നമ്മുടെ വിപണിയെ നല്ല രീതിയിൽ കാര്യമായിട്ട് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും കമ്പനികളുടെ, പ്രത്യേകിച്ച് ബാങ്കുകളുടെ ഒക്കെ ക്വാർട്ടർലി റിസൾട്ട് നന്നാകും എന്നുള്ള പ്രതീക്ഷയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
ശരി, thank you Shri Paul Thomas. എന്തായാലും വരാനിരിക്കുന്ന നാലാം പാദ ഫലങ്ങൾ, യു എസിലെ വിലക്കയറ്റ നിരക്കടക്കമുള്ള ഘടകങ്ങൾ വിപണിയെ സ്വാധീനിക്കും. നാളെ കൂടെ ഈ ഒരു ട്രെൻഡ് തുടരുമെന്നാണ് ശ്രീ പോൾ തോമസ് പറയുന്നത്. മാർക്കറ്റ് വ്യൂ പൂർണ്ണമാവുകയാണ്.
വീണ്ടും ഇപ്പോൾ കിട്ടിയതിലേക്ക്. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സര ചിത്രം വ്യക്തമായി. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചു. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, വിശദാംശങ്ങൾ.
ഉന്മേഷ്, അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മത്സര ചിത്രം തെളിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ കൃത്യത വന്നിരിക്കുന്നു. ഇന്നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. ഇന്നായിരുന്നു. മൂന്ന് മണിക്കാണ് ആ സമയപരിധി അവസാനിച്ചത്. അതിനുശേഷമുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റിനാലാണ്. ഇതിലേറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് കോട്ടയം മണ്ഡ ലോക്സഭാ മണ്ഡലത്തിലാണ്. പതിനാല് സ്ഥാനാർത്ഥികളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സര രംഗത്തുള്ളത്. തൊട്ടുപുറകെ കോഴിക്കോട് പതിമൂന്ന് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. കണ്ണൂർ, കൊല്ലം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ വീതം മത്സര രംഗത്തുണ്ട്. ഇന്ന് പത്ത് ഇന്ന് പത്ത് നാമനിർദ്ദേശ പത്രികകളാണ് പിൻവലിച്ചത്. ഇതിൽ ആദ്യം, അതായത് നാമനിർദ്ദേശ പത്രികകൾ സംസ്ഥാനത്ത് ആകെ ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ് നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചത്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. അതിൽ സൂക്ഷ്മ പരിശോധനയും സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം എൺപത്തിയാറ് പത്രികകൾ തള്ളിയിരുന്നു. അതിനുശേഷമാണ് പത്തു പേർ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കുന്നത് കൂടി ചെയ്യുന്നത്. അങ്ങനെ തൊണ്ണൂറ്റിയാറ് നാമനിർദ്ദേശ പത്രികകൾ അസാധുവായിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു.
ശരി
മറ്റു കണക്കുകൾ കൂടിയുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിൽ ഒൻപത്
ശരി അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാനെത്തിയവരാണ് പ്രതിഷേധിക്കുന്നത്. ഡെറിക് ഒബ്രിയാന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ബൽറാം നെടുങ്ങാടിയുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിവരങ്ങൾ.
ഉന്മേഷ്, അതീവ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് നമുക്ക് കാണാനാകുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളെ പോലീസ് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു, ബസ്സിലേക്ക് കയറ്റുകയാണ്, ഇവരെ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയാണ് പോലീസ് പ്രതിഷേധ സ്ഥലത്ത് നിന്നും. തൃണമൂൽ കോൺഗ്രസിന്റെ
വലിയ പ്രതിഷേധമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുൻപിൽ, ആസ്ഥാനത്തിന് മുൻപിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനെത്തിയ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ പ്രതിഷേധം ഉയർത്തുന്നത്. വലിയ പ്രതിഷേധമാണ് ഡെറിക് ഒബ്രിയാന്റെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, കേന്ദ്ര സർക്കാർ ഇടപെട്ട് അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്നതിന് വേണ്ടിയാണ് ടി എം സി നേതാക്കൾ എത്തിയത്. നാടകീയമായ രംഗങ്ങൾ, അവിടെ പ്രതിഷേധം. പ്രതിഷേധിക്കുന്ന ടി എം സി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഇപ്പോൾ. ബൽറാം നെടുങ്ങാടി തുടരുന്നുണ്ട്. ബൽറാം, വിവരങ്ങൾ.
ഉന്മേഷ്, അതീവ നാടകീയമായ രംഗങ്ങളാണ് നമുക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് കാണാൻ കഴിയുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളെ ഡെറിക് ഒബ്രൈൻ, സാഗരിക ഘോഷ് തുടങ്ങിയ എം പിമാരടക്കമുള്ള നേതാക്കളെ പോലീസ് വലിച്ചിഴച്ച് ബസ്സിലേക്ക് കയറ്റിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ട് പരാതി നൽകാനാണ് നേതാക്കൾ ഇവിടെ എത്തിയത്. ബംഗാളിലടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം, അതിനെതിരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ യാതൊരു തരത്തിലുള്ള ചട്ടങ്ങളും പാലിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ പാർട്ടി നേതാക്കൾക്കെതിരെ അടക്കം പെരുമാറുന്നു എന്നും ഈ ക്രമസമാധാനം സംസ്ഥാന ത്തിന്റെ അധികാര പരിധിയാണ് എന്നിരിക്കെ അതിലടക്കം ഇടപെടൽ നടത്തുന്നു എന്നുമാണ് ആരോപണം. കഴിഞ്ഞ ദിവസം ഭൂപതി നഗറിലുണ്ടായ എൻ ഐ എയുടെ നടപടിയുമായി ബന്ധപ്പെട്ടാണ് ഈ പരാതി. അതിനാൽ തന്നെ ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഈ കേന്ദ്ര ഏജൻസികളുടെ തലവന്മാരെ ഉടനടി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡെറിക് ഒബ്രൈന്റെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ പ്രതിഷേധിച്ചത്. ഇപ്പോൾ അതിൽ ഭൂരിഭാഗം പേരെയും ഇപ്പോൾ ഇവിടെ നിന്നും മാറ്റിയിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്തി മാറ്റിയിരിക്കുന്നു നേതാക്കളെ എന്നാണ്.
ശരി
ശക്തമായ നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നേതാക്കളെ വലിച്ചിഴയ്ക്കുകയായിരുന്നു.
ശരി ബൽറാം, ഏതായാലും തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധിച്ച നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയത് പൂർത്തിയാകുന്നു.